എൻ്റെ ജീവിതത്തിലൊരു പെട്ടെന്ന് മാറ്റം ഉണ്ടായത് I can win എന്ന് പറയുന്ന ഒരു ബുക്ക് വായിച്ചതോടുകൂടിയാണ്. Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെ കേട്ടാ. ഇപ്പം നല്ല തണുപ്പുണ്ട്, വിന്ററൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നടക്കാൻ പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു ചെറിയ മെഷീൻ വാങ്ങിയിട്ട് വീട്ടിൻ്റെ അകത്താണ് ചെറിയ ചെറിയ എക്സർസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് കാര്യമായിട്ടുള്ള ജോലിയൊന്നുമില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് എക്സർസൈസ് അത്യാവശ്യമാണല്ലോ. അങ്ങനെ സുഖമായിട്ട് അങ്ങനെ പോകുന്നു കേട്ടാ. ഞാനിവിടെ ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഓസ്ട്രേലിയയിലേക്കുള്ള കുറച്ച് ജോലിയുടെ കാര്യങ്ങൾ കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പൊ ന്യൂസിലൻഡിലേക്ക് ഇപ്പൊ ജോലി നോക്കുന്നത് അത്ര ബുദ്ധിയല്ല എന്ന് തോന്നുന്നു. ഇവിടെ ഉള്ള ആളുകൾക്കൊക്കെ പലർക്കും ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പലരും ഇപ്പോൾ ഇവിടെ നിന്നും ഓസ്ട്രേലിയക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും നമുക്ക് ഓസ്ട്രേലിയയിലെ കാര്യത്തെക്കുറിച്ച് പറയാം. ഇപ്പൊ അവിടെ ഒരുപാട് നേഴ്സുമാർക്കൊക്കെ ജോലി നോക്കാനായിട്ട് ഒരുപാട് ഇളവുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഭാവിയിൽ കുറച്ചുകൂടി ഇളവുകൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ന്യൂസിലൻഡിലും കുറച്ച് ഇളവുകളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം അവരിതൊക്കെ സ്ട്രിക്റ്റ് ആക്കി കഴിഞ്ഞപ്പോഴേ അവർക്ക് ആവശ്യത്തിന് ജോലിക്കാരെയൊക്കെ കിട്ടാണ്ട് വന്നു. സീസണൽ വർക്കേഴ്സിനെയൊക്കെ പുറത്തു നിന്ന് തന്നെയാണ് ഇപ്പോഴും എംപ്ലോയ് ചെയ്യുന്നത്. ഇവിടെ ഉള്ളവർക്ക് ജോലിയുണ്ട്. പുറത്തു നിന്നും വർക്കിംഗ് ഹോളിഡേ വിസയ്ക്ക് വരുന്നവർക്കൊക്കെ ഒരുപാട് ജോലി ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് ഇന്ത്യക്കാർക്കും ഉണ്ട് കേട്ടോ വർക്കിംഗ് ഹോളിഡേ വിസ, പിന്നെ ഒരു മെയ്റ്റ്സ് വിസയുണ്ട്. അങ്ങനെ ഡിഫറെന്റ് visas ഏതൊക്കെയാന്ന് നമുക്കിവിടെ നോക്കാം. ഈ വിസകളൊക്കെയും തന്നെ നമുക്ക് immigration സൈറ്റിൽ നിന്ന് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ആരുടെയും സ്പോൺസർഷിപ്പ് ഇല്ലാതെ അപ്ലൈ ചെയ്യാവുന്ന വിസകളുണ്ട്. നിങ്ങൾക്ക് തന്നെ PR എടുത്ത് ഇങ്ങോട്ട് വരാൻ പറ്റും, നിങ്ങളുടെ സ്വന്തം കഴിവുകൊണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിന് എക്സ്പീരിയൻസ് വേണം, IELTSന്റെ സ്കോർ കൂടുതലായിരിക്കണം, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, അതായത് ഡിഗ്രി മുതൽ മുകളിലേക്ക് അങ്ങോട്ട് പോകുന്തോറും നിങ്ങളുടെ പോയിന്റ്സ് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ഡിപ്ലോമ കോഴ്സ് കൂടി നിങ്ങളിവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പോയിന്റ് കൂടുതൽ കിട്ടും. അപ്പൊ കൂടുതൽ പോയിന്റ് കിട്ടുന്നവർക്കായിരിക്കും കൂടുതൽ എളുപ്പത്തിൽ ഈ വിസ കിട്ടുന്നത്. അതായത് കൂടുതൽ പോയിന്റ് ഉള്ളവരെ മുകളിലേക്ക് കയറും, അപ്പൊ അവർക്ക് പെട്ടെന്ന് കിട്ടും. അല്ലാത്തവർക്ക് കുറച്ചുകൂടി ലേറ്റ് ആയിട്ടേ കിട്ടുകയുള്ളൂ. അപ്പൊ ഏതൊക്കെ വിസയിൽ നമുക്കിവിടെ ഇങ്ങോട്ട് വരാമെന്ന് നമുക്കിവിടെ നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിസയാണ് skilled independent visa 189, sub class 189 എന്നാണ് ഇതിവിടെ അറിയപ്പെടുന്നത്. ഈ വിസയ്ക്ക് നിങ്ങൾക്ക് immigration സൈറ്റിൽ നിന്ന് തന്നെ അപ്ലൈ ചെയ്യാം. ആരുടെ സ്പോൺസർഷിപ്പിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അതിൽ അസസ് ചെയ്യാം, എന്നിട്ടാണ് അതിന് അപ്ലൈ ചെയ്യുന്നത്. ഡിഫറെന്റ് ക്വാളിഫിക്കേഷൻസ് അസസ് ചെയ്യാനായിട്ട് ഡിഫറെന്റ് അതോറിറ്റി ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ടീച്ചേഴ്സിന്റെ അസസ് ചെയ്യുന്നത് വേറൊരു വെബ്സൈറ്റ് ആണ്, അതുപോലെ മറ്റുള്ള IT ജോബ്സിന്റെ ചെയ്യുന്നത് വേറൊരു വെബ്സൈറ്റ് ആണ്, നേഴ്സസിന്റെ വേറൊരു വെബ്സൈറ്റ് ആണ്. അങ്ങനെ അസസ് ചെയ്തിട്ട് നിങ്ങൾക്ക് PR എടുത്ത് എല്ലാ ബെനിഫിറ്റും കിട്ടുന്ന തരത്തിൽ ഇങ്ങോട്ട് വരാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി ഇവിടെ വന്ന് കണ്ടുപിടിക്കാം. ഇവിടെ വന്നിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യണം.
എന്നിട്ട് ആ ജോലിയിൽ നിങ്ങൾക്ക് കയറാം. അപ്പൊ ആരുടെയും സഹായമില്ലാതെ സ്വയം നമുക്ക് എടുക്കാവുന്ന ഒരു വിസയാണ് ഇത്. സബ് ക്ലാസ് 189 എന്നാണ് അത് അറിയപ്പെടുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് immigration ന്റെ വെബ്സൈറ്റിൽ ചെല്ലുക. നിങ്ങളുടെ സ്കിൽസ് അസസ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ ആ സ്കിൽ അസസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര പോയിന്റ് കിട്ടുമെന്ന് നോക്കുക. നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ പോയിന്റ്സ് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം കിട്ടും. ആരുടെയും സഹായം ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ ബെനിഫിറ്റോടും കൂടി PR എടുത്ത് ഓസ്ട്രേലിയയിലേക്ക് വരാനുള്ള സംവിധാനം ഈ വിസ വഴി ഉണ്ട്. അടുത്ത വിസയിൽ ഫെഡറൽ ഗവൺമെന്റ് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്ന വിസയാണ്. അതായത് ജോലി ചെയ്യാനായിട്ട് അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. നമ്മൾ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കൊടുക്കുന്നു. അപ്പൊ നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടുന്നു. റെക്കമെൻഡേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ immigration ന്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ സ്വന്തമായിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് PR കിട്ടും അതിൽ. ഈ പറഞ്ഞ രണ്ട് വിസകൾ വഴിയും നിങ്ങൾക്ക് PR എടുത്ത് വരാം. നിങ്ങൾക്ക് ഇവിടെ വെൽ സെറ്റിൽഡ് ആയിട്ട് മാറാം. ഓസ്ട്രേലിയയിൽ വന്ന് സെറ്റിൽ ചെയ്ത് അവിടുത്തെ സിറ്റിസൺ വരെയായിട്ട് മാറാനുള്ള വിസകളാണ് ഇത്. അപ്പോൾ ഈ വിസകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് മിനിമം 65 പോയിന്റ്സ് വേണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. നിങ്ങൾ ആ വെബ്സൈറ്റിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. പക്ഷേ 65 പോയിന്റ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടണമെന്നില്ല. നിങ്ങളുടെ സ്കോർ കൂട്ടാനുള്ള മാർഗങ്ങൾ നിങ്ങൾ നോക്കുക. കൂടുതൽ പോയിന്റ് കിട്ടും തോറും നിങ്ങൾക്ക് വിസ എളുപ്പത്തിൽ കിട്ടും. അതിന് IELTSന്റെ സ്കോർ കൂടിയാലും മതി, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ കൂടിയാൽ മതി, എക്സ്പീരിയൻസ് കൂടിയാൽ മതി. അങ്ങനെ പല തരത്തിൽ ഈ പോയിന്റ്സ് കൂട്ടാനുള്ള വഴികളുണ്ട്. മൂന്നാമത്തെ വിസയാണ് സ്കിൽഡ് നോമിനേറ്റഡ് വിസ. സ്റ്റേറ്റ് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യും. സബ് ക്ലാസ് 190 എന്നാണ് ഈ വിസ അറിയപ്പെടുന്നത്. നിങ്ങൾ immigration ന്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കുമ്പോൾ കുറേ വിസകൾ കാണാം. അപ്പൊ ആകെ കൺഫ്യൂഷൻ ആവും നിങ്ങൾക്ക്. അപ്പൊ ഈ വിസകളൊക്കെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ പറയുമായിരുന്നു. ഇവിടെയും സ്കിൽ അസസ് ചെയ്യണം, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ്സും ഉണ്ട്. സ്റ്റേറ്റ് ഇൻവൈറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വിസ എടുത്ത് ഓസ്ട്രേലിയയിൽ ചെന്ന് ജോലി ചെയ്യാം. Visa sub class 190. അടുത്ത വിസയാണ് റീജിയണൽ ഏരിയയിലേക്ക് സ്റ്റേറ്റ് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യും. ഈ റീജിയണൽ ഏരിയ എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉണ്ടാവുള്ളൂ. നമ്മൾ ചെല്ലുന്ന സമയത്ത് കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഏത് രാജ്യത്ത് പോയാലും കുറച്ചൊക്കെ സ്ട്രഗിൾ ഉണ്ടാവും. ജോലി കിട്ടി ചെല്ലുമ്പോൾ നമുക്ക് സാലറി കിട്ടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വരില്ല എന്ന് വിചാരിക്കും. പക്ഷെ അവിടെ താമസക്കാരൊക്കെ കുറവായിരിക്കും. നമുക്കിപ്പോ ഏതെങ്കിലും മാളിലൊക്കെ പോകണമെങ്കിൽ കുറേ ദൂരെ യാത്ര ചെയ്തിട്ട് വേണം പോവാനായിട്ട്. അങ്ങനെയുള്ള സ്ട്രഗിള്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള റീജിയണിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടി നമുക്ക് ജോലിക്ക് പോകാൻ പറ്റും. ഈ വിസ അറിയപ്പെടുന്നത് സബ് ക്ലാസ് 491 വിസ എന്നാണ്. ഇതെല്ലാം നിങ്ങൾ ആ immigration ന്റെ സൈറ്റിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഈ വിസയുടെ നമ്പർ നോക്കിയിട്ട് ആ വിസയിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതേക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും immigration ന്റെ സൈറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്റ്റേറ്റ് റീജിയണൽ ഏരിയയിലേക്ക് സ്പോൺസർ ചെയ്യുന്നതാണെന്ന്. പക്ഷെ അതിന് PR ഇല്ല കേട്ടോ. അപ്പൊ ആദ്യത്തെ മൂന്ന് വിസകളിൽ നിന്നും ഇതിനുള്ള വ്യത്യാസമാണ്, ഇതിന് PR ഇല്ല.
പക്ഷേ ചില ബെനിഫിറ്റ്സ് ഉണ്ട്. മെഡിക്കൽ ബെനിഫിറ്റ്സ് മാത്രമേ ഈ വിസയ്ക്ക് കിട്ടുള്ളൂ. ബാക്കിയുള്ള ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ അവിടെ 2 വർഷം ജോലി ചെയ്തിട്ട് അവിടെ നിന്നുകൊണ്ട് PR-ന് അപ്ലൈ ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാ ബെനിഫിറ്റും കിട്ടി അവിടെ സെറ്റിൽ ആവാനായിട്ട് സാധിക്കും. ഈ വിസയുടെ പേര് സബ് ക്ലാസ് 491 വിസ എന്നാണ്. അപ്പോൾ ആ 491 വിസയിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയുള്ളത് വർക്കിംഗ് ഹോളിഡേ വിസയാണ്. ഇത് കൂടാണ്ട് ഒരുപാട് വിസകളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു ഫാമിലി അവിടെ ഉണ്ടെങ്കിൽ ആ ഫാമിലിയിലെ ഒരാളെ കെയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആ ഫാമിലി സ്പോൺസർ ചെയ്താൽ വിസ എടുക്കാൻ പറ്റും. ഒരു വീട്ടിൽ കിടപ്പ് രോഗികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവരെ കെയർ ചെയ്യാനായിട്ട് നാട്ടിൽ നിന്ന് കെയറേഴ്സിനെ കൊണ്ടുപോകാം. അപ്പൊ അങ്ങനെ ഒരു ഫാമിലി സ്പോൺസർ ചെയ്തിട്ടും നിങ്ങൾക്കൊരു വിസ കിട്ടും. അവിടെ ചെന്നിട്ട് 2 വർഷം കെയറായിട്ട് ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് PR-ന് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് അവിടെ അതിലൂടെയും സെറ്റിൽ ചെയ്യാനുള്ള അവസരമുണ്ട്. പിന്നെയുള്ളത് വർക്കിംഗ് ഹോളിഡേ വിസയാണ്. മറ്റൊന്ന് മേറ്റ്സ് വിസ എന്ന് പറയും. ഇത് രണ്ടും ലോട്ടറി സിസ്റ്റത്തിലാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അത് ലക്കനുസരിച്ചാണ് നമുക്ക് കിട്ടുന്നത്. രണ്ടിനും ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ്സ് അത്യാവശ്യമാണ്. വർക്കിംഗ് ഹോളിഡേ വിസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓസ്ട്രേലിയയിലെ വിസിറ്റിന് പോയിട്ട് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് ഹോളിഡേ ടൂറാണ്. അപ്പൊ അതിനിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ തങ്ങുന്ന സമയത്ത് അവിടെയുള്ള സീസണൽ ജോബ്സ് ഒക്കെ ചെയ്യാം നമുക്ക്. അവിടെ ജോലിക്ക് അപ്ലൈ ചെയ്യാം, കുറെ ദിവസം ജോലി ചെയ്യാം, പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാം, അങ്ങനെയൊക്കെയാണ്. ഇത് അതിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ അതുവഴി നമുക്ക് അവിടെ സെറ്റിൽ ചെയ്യാൻ സാധിക്കുന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇനി മറ്റൊന്ന് മേറ്റ്സ് വിസയാണ്. ഇപ്പൊ ഇന്ത്യയിലെ പുതിയ ഗ്രാജുവേറ്റ്സിന് വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒരു വിസയാണ്. അവര് പഠിച്ചു കഴിഞ്ഞ കുട്ടികൾക്ക് പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ഒരു വിസയാണ്. ഇതൊക്കെ ലോട്ടറി സിസ്റ്റമാണ്, നമുക്ക് ലക്കുണ്ടെങ്കിലേ കിട്ടുള്ളൂ. $25 അതിന്റെ ഫീസ്. പോയാൽ ആ $25 പോവുള്ളൂ. നിങ്ങൾ അതിനൊക്കെ അപ്ലൈ ചെയ്ത് നോക്കണം. ഏകദേശം ഒരു ഡിസംബർ ആ സമയത്തൊക്കെയാണ് ഈ വിസ വരുന്നത്. അപ്പൊ ഞാൻ ആ സമയത്ത് ഇവിടെ വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ ആ സമയത്ത് നിങ്ങൾ അതിനു വേണ്ടി അപ്ലൈ ചെയ്തിട്ട് ആ വിസ കിട്ടുമെന്ന് നോക്കുക. കിട്ടിയാൽ നിങ്ങൾ ലക്കിയാണ്. നിങ്ങൾക്ക് ഫാമിലി സഹിതം പോകാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ വീട്ടിലിപ്പോ രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേരും അപ്ലൈ ചെയ്യുക. ആർക്കാ കിട്ടുന്നതെന്ന് വെച്ചാല് നിങ്ങളിപ്പോ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ രണ്ടുപേരും അപ്ലൈ ചെയ്യുക. നമുക്ക് ലക്കുണ്ടെങ്കിൽ കിട്ടും. അപ്പൊ ആ വിസ വഴിയും നമുക്ക് അവിടെ എത്താം. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും എളുപ്പവും എത്താൻ പറ്റിയ ഒരു വിസയാണ് സ്റ്റുഡന്റ് വിസ. ഓസ്ട്രേലിയയിൽ ഫീസൊക്കെ കുറച്ച് കൂടുതലാണ് ന്യൂസിലൻഡിനെ അപേക്ഷിച്ച്. അപ്പൊ നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ന്യൂസിലൻഡിലേക്ക് പഠിക്കാനായിട്ട് നോക്കുക. സ്റ്റഡി ബാക്ക് വർക്ക് വിസ സൗകര്യമുണ്ട് അതിന്. അപ്പൊ ഒരു കോഴ്സ് ചെയ്യുകയാണെങ്കിൽ, 2 വർഷത്തെ കോഴ്സ് ചെയ്യുകയാണെങ്കിൽ ആ 2 വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ 1 വർഷത്തെ വർക്ക് ചെയ്യാനുള്ള വിസ കിട്ടും. അതുപോലെ തന്നെ 3 വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുമുണ്ട് അതുപോലെ തന്നെ 1-2 വർഷത്തെ വർക്ക് വിസ. അപ്പൊ അതിനുള്ളിൽ നിങ്ങൾക്ക് ജോലി കണ്ടെത്തിയിട്ട് ഇവിടെ PR-ന് അപ്ലൈ ചെയ്യാം. ജോലി കണ്ടെത്തി 2 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ PR-ന് അപ്ലൈ ചെയ്യാം.
അപ്പൊ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ സ്റ്റുഡൻറ് വിസയിൽ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ സ്റ്റുഡൻറ് വിസ എടുക്കാനായിട്ട് നോക്കുന്ന ആളുകൾ, ഓസ്ട്രേലിയയിൽ ഫീസ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഓസ്ട്രേലിയയിൽ ഒരുപാട് യൂണിവേഴ്സിറ്റീസിൽ പല ഇളവുകളും ഉണ്ട്. അപ്പൊ അവിടെയും നോക്കാം നിങ്ങൾക്ക്. ന്യൂസിലൻഡിലേക്കുള്ള സ്റ്റഡി വിസയും നോക്കാം. ന്യൂസിലൻഡ് എന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയയെക്കാളും കുറച്ചുകൂടി നല്ലൊരു രാജ്യമായിട്ടാണ് എല്ലാവരും പറയുന്നത്. കാരണം ഓസ്ട്രേലിയയും ബ്യൂട്ടിഫുൾ ആണ്, ഇവിടെയും ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഓസ്ട്രേലിയ എന്ന് വെച്ചാൽ നമ്മുടെ കേരളം പോലെയാണ് കേട്ടോ. നല്ല ചൂടൊക്കെ ഉള്ള ഒരു കാലാവസ്ഥയാണ്. പക്ഷെ വിന്ററിൽ തണുപ്പായിരിക്കും കേട്ടോ. ഇവിടെ ന്യൂസിലൻഡിലാണെങ്കിൽ പ്രാണികളൊന്നുമില്ല, പാറ്റയില്ല, പല്ലിയില്ല. നമ്മുടെ നാട്ടിൽ നമ്മൾ ഇതുപോലുള്ള പാറ്റ, പല്ലി അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഇല്ലേ, പാമ്പ്, ഇതൊന്നുമില്ല. പക്ഷെ ഓസ്ട്രേലിയയിൽ ഇതൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. പോയ ആളുകൾ വലിയ വലിയ പാമ്പിനെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടുന്ന് കുറെ പേര് അങ്ങോട്ട് ടൂറിന് പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ കുറെ നാൾ ജോലി ചെയ്തിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോയി അവിടെ സെറ്റിൽ ആവുന്നവരുണ്ട്. ഈ കേരളത്തിലുള്ള എല്ലാ ചെടികളും അവിടെ വളരും. അവിടെ മാവ്, പ്ലാവ്, നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ എല്ലാ ഫ്രൂട്ട്സും വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷെ ന്യൂസിലൻഡിലാണെങ്കിൽ ഈ തണുപ്പ് കൊണ്ടേ ഈ വിന്റർ വരുമ്പോഴേക്ക് അത് ഫ്രോസ്റ്റായി പോകും. അപ്പൊ അതുകൊണ്ട് ആളുകൾ ഇത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വിന്റർ ക്ലോത്ത് ഒക്കെ വാങ്ങിച്ചിട്ട് മുകളിലൊക്കെ ഇങ്ങനെ കവർ ചെയ്തിട്ടൊക്കെയാണ് ചെടികളൊക്കെ നിർത്തുന്നത്. നമ്മുടെ വേപ്പൊക്കെ ഉണ്ട് എല്ലാ വീടുകളിലും. പക്ഷെ ആ വേപ്പൊന്നും വളർന്നു വരില്ല തണുപ്പ് വരുന്ന അവസരത്തിൽ. അപ്പൊ അത് വിന്റർ ക്ലോത്ത് ഒക്കെ ഇട്ട് മൂടി സൂക്ഷിക്കണം. ഇവിടെ ഞങ്ങൾ ക്രൈസ്റ്റ് ചർച്ചിലാണ്, ഇവിടെ കുറച്ച് തണുപ്പ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ചെടികളൊന്നും വളരില്ല. പിന്നെ നമ്മൾ ഗ്ലാസ് ഹൗസിൽ, അതുപോലെ വീടിന്റെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ കുറച്ച് വെളിച്ചം കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ നട്ടിട്ടാണ് വേപ്പൊക്കെ നട്ടുപിടിപ്പിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് ഇലയെടുക്കാൻ പറ്റില്ല. ഇല എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങിപ്പോവും. അപ്പോൾ വെറുതെ കാണാന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ വേപ്പാണെന്നും പറഞ്ഞുകൊണ്ട്. ഇവിടുത്തെ വേപ്പിലയ്ക്ക് വാസനയൊന്നുമില്ല. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുന്ന വേപ്പിലയ്ക്കൊക്കെ നല്ല വാസനയാണ്. കറി ലീവ്സ് എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. എങ്കിലും ഞങ്ങൾ അതൊക്കെ ഉപയോഗിച്ച് ഇവിടെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ചെന്നെത്തുമെന്ന് സ്വയം വിചാരിക്കുക. നമ്മുടെ ഡിസിഷനാണ് നമ്മളെ അവിടെ കൊണ്ട് എത്തിക്കുന്നത്. മോട്ടിവേറ്റഡ് ആയിട്ടുള്ള പല ബുക്കുകളൊക്കെ വാങ്ങിയിട്ട് വായിക്കുക. ഒരു 100 രൂപ കൊടുത്താൽ കിട്ടുന്ന ഒരു ബുക്കാണ് കേട്ടോ I can win. മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങി വായിക്കാം. അത് വായിച്ചതോടുകൂടി ഞാൻ എൻ്റെ ജീവിതത്തിൽ അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ ആരംഭിച്ചു. അങ്ങനെ അന്ന് മുതൽ ഒരു ഉപാസന പോലെ ഞാനിത് മനസ്സിൽ കൊണ്ടു നടന്നു. അങ്ങനെ എനിക്ക് എൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിച്ചു. അതുപോലെ നിങ്ങൾക്കും എത്തിച്ചേരാൻ പറ്റും. എനിക്ക് വരാൻ പാടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് എത്തിക്കൂടാ? നിങ്ങളും അതുപോലെ തന്നെ സദാസമയവും ഇതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അവിടെ ചെന്നെത്താനായിട്ട് പറ്റും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാനത് നേടിയെടുത്ത ആളാണ്. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ സി യു, ബൈ.